ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് അല്പകാര്യങ്ങൾ നമുക്ക് തിരുവചനത്തിൽ ചിന്തിക്കാം. ജീവിതത്തിൽ പല സമയങ്ങളിലും ശൂന്യത അനുഭവപ്പെടാം. എന്നാൽ ശൂന്യതയെ നിറയ്ക്കുന്ന ദൈവമുണ്ട്. കാനാവിൽ കല്യാണനാളിൽ ശൂന്യത അനുഭവപ്പെട്ട് വിളമ്പുവാൻ വീഞ്ഞില്ലാതെ വന്നപ്പോൾ കുടുംബത്തിന് ശൂന്യത അനുഭവപ്പെട്ട്. എന്നാൽ പച്ചവെള്ളത്തെ മധുരമുള്ള വീഞ്ഞാക്കി യേശു ആ ശൂന്യത നികത്തി. ജീവിതത്തിലെ സകല ശൂന്യതകളെയും യേശു തൊടും. യേശു ശൂന്യതകളെ തൊട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് തിരുവചനത്തിൽ നിന്ന് ചിന്തിക്കാവുന്നതാണ്. നമുക്കറിയാം, ഉണങ്ങിയ അസ്ഥികൾ ജീവിക്കും. എസക്കേൽ പ്രവാചകൻ്റെ പുസ്തകം 37 അധ്യായത്തിൽ പ്രാരംഭ വാക്യങ്ങളിൽ നമുക്ക് ഈ സംഭവചരിത്രം കാണാവുന്നതാണ്. എസക്കേൽ പ്രവാചകനെ ദൈവം അസ്ഥികളുടെ താഴ്വരയിൽ കൂടി നടത്തിച്ച് ഉണങ്ങിയ അസ്ഥികളെ വലിയ സൈന്യമാക്കുന്ന കാഴ്ച കാണിച്ചു. ഇന്ന് ഉണങ്ങിയ അസ്ഥികൾ പോലെ ജീവിതം ശൂന്യമാക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരിലേക്ക് ദൈവവചനം കടന്നു വന്ന് ഉണങ്ങിയ അസ്ഥികളിൽ ഞരമ്പ് വെപ്പിക്കുകയും മാംസം പിടിക്കും, ത്വക്കുകൊണ്ട് പൊതിയും, ശ്വാസം വരും. അവർ ഏത് സാഹചര്യത്തിലും ശക്തമായി നിലകൊള്ളും. മരിച്ചുപോയ ബാലയെയും ലാസറിനെയും യേശു ഉയർപ്പിച്ചു. ആ കുടുംബങ്ങളിലെ ശൂന്യത ദൈവം അകറ്റിക്കളഞ്ഞു. ശൂന്യത നിറഞ്ഞ ഭൂമിയിൽ അതാതുതരം വിത്തുകളെ മുളപ്പിച്ച് ഭൂമിയുടെ ശൂന്യത ദൈവം മാറ്റി. അസ്ഥികളെ വലിയ സൈന്യമാക്കുന്ന ദൈവത്തിന് നമ്മുടെ ശൂന്യതകളെ മാറ്റുവാൻ കഴിയും. ദൈവം ശൂന്യതകളെ തൊടുമ്പോൾ ഉണങ്ങിയ അസ്ഥികൾ ജീവിക്കും. രണ്ടാമത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന വിലാപം നൃത്തമാക്കുന്നു. നമുക്ക് സങ്കീർത്തനം 30-ൻ്റെ 11-ാം വാക്യത്തിൽ കാണാം, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ചു, എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. ജീവിതത്തിലെ പരാജയങ്ങളെ ദൈവം അകറ്റും. ചതിയുടെയും അവമാനത്തിൻ്റെ പൊട്ടക്കിണറ്റിൽ നിന്ന് ദൈവം നമ്മെ വലിച്ചെടുക്കും. ദൈവം യോസേഫിനെ പോലെ രാജവസ്ത്രം നമ്മെ അണിയിക്കും. ദൈവം തൊട്ടാൽ വിലാപഭവനം സ്തുതിയുടെയും നൃത്തത്തിൻ്റെയും ആനന്ദഭവനമായി മാറും. അവൻ്റെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. സന്ധ്യയെങ്കിൽ കരച്ചു വന്നു രാപാർത്തു, ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു. പ്രിയപ്പെട്ടവരെ, ഏതൊരവസ്ഥയിൽ കിടന്നാലും ഏതൊരു പ്രതിസന്ധിയിൽ കടന്നു പോയാലും യേശു തൊട്ടാൽ നമ്മുടെ ഭവന സന്തോഷവും അതൊന്നും അത് ക്ഷണം നേരത്തേക്കല്ല, അത് എന്നും ജീവപര്യന്തമുള്ളതായിരിക്കും. മൂന്നാമത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒഴിഞ്ഞ പാത്രങ്ങളെ നിറയ്ക്കും. നമുക്ക് 23-ാം സങ്കീർത്തനം 5-ാം വാക്യം കാണാം. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രവും നിറഞ്ഞ് കവിയുന്നു. ഈ വാക്യം വായിക്കുമ്പോൾ നമുക്കറിയാം, ദൈവം ശൂന്യതയെ മാറ്റിയാൽ പാത്രങ്ങൾ നിറയും. പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ വലിയ ശൂന്യതയിലൂടെ കടന്നുപോയി. ഈ ദുഃഖം യഹോഭക്തനായ എലീശ പ്രവാചകനെ അറിയിച്ചപ്പോൾ വീട്ടിലുള്ള ഒരു ഭരണി എണ്ണയെ കൊണ്ടുവന്ന് സകല പാത്രങ്ങളെയും നിറയ്ക്കുവാൻ തക്കവണ്ണം വർദ്ധിപ്പിച്ച് അവരുടെ ശൂന്യതയകറ്റി. പ്രിയപ്പെട്ടവരെ, ആ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ വലിയ പ്രയാസം, അവർ ആ കുടുംബത്തിൽ വലിയൊരു ശൂന്യത, ഒരു തുള്ളി അവരുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു ഭരണി എണ്ണ കൊണ്ട് ആ സകല പാത്രങ്ങളെയും അതുപോലെ അവരുടെ ശൂന്യത യേശു മാറ്റി. അതുപോലെ തന്നെ പടകിൽ ശിഷ്യന്മാർ പടവുമായി കടലിൽ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ വലിയ ശൂന്യതയിലായി. എന്നാൽ യേശുവിൻ്റെ വാക്കിനാൽ വലയിറക്കിയപ്പോൾ മീൻ കൊണ്ട് പടക് നിറഞ്ഞു കവിഞ്ഞു. ദൈവം തൊട്ടാൽ നമ്മുടെ പടക് ശൂന്യമായിരിക്കില്ല. പ്രിയപ്പെട്ടവരെ, നാലാം നോക്കാനായിട്ട് സാധ്യത, നിങ്ങളുടെ ദുഃഖം സന്തോഷമാകും. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞു വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. യോഹന്നാൻ 16:20. ലാസറിനെ അടക്കം ചെയ്ത കല്ലറയിൽ തടസ്സമായി കല്ലറ മുമ്പ് ഉരുട്ടി വെച്ചിരുന്ന കല്ലുണ്ടായിരുന്നു. യേശു കല്ലുരുട്ടി മാറ്റുവാൻ പറഞ്ഞു. ലാസറെ പുറത്തു വരിക എന്ന് കൽപ്പിച്ചു. മരിച്ച ലാസറെ ഉയർപ്പിച്ചു. ദൈവത്തോട് ചേർന്നിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ അടഞ്ഞുപോയ വാതിലുകളെ ദൈവം തുറക്കും. പ്രതിസന്ധികളുടെ കല്ലുകളെ ഉരുട്ടിക്കളയും. ഒഴിഞ്ഞ പാത്രങ്ങളെ നിറച്ചു തരും. ഉണങ്ങിയ അസ്ഥികളെ ജീവിപ്പിക്കും. വിലാപത്തിൻ്റെ സന്ധ്യകളെ ആനന്ദഘോഷങ്ങളാക്കും. അന്ധകാരമായി കിടന്ന ഭൂമിയുടെ ശൂന്യത മാറ്റി പ്രകാശം നൽകി നമ്മുടെ ജീവിതത്തിലെ ശൂന്യതകളെ മാറ്റി നമ്മളെ പ്രകാശിതരാക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് എന്ത് വന്നാലും ആ സന്നിധിയിലേക്ക് ഓടി, പ്രവാചക ശിഷ്യനെ ഭാര്യയെ പോലെ ആ സന്നിധിയിലേക്ക് ഓടിച്ചെന്ന് നമ്മുടെ ഏതവസ്ഥയും പറഞ്ഞാൽ, നമ്മുടെ ഏതൊരു ശൂന്യതയിലൂടെയാണ് നാം കടന്നു പോകുന്നത്, ആ ശൂന്യതയെ മാറ്റി തരുവാൻ നമ്മുടെ അപ്പന് കഴിയും. നമ്മൾ അന്ധകാരത്തിലാകുമ്പോൾ നമ്മുടെ ശൂന്യതകളെ മാറ്റി നമ്മളെ പ്രകാശിതരാക്കും. ആ അപ്പനോട് ചേർന്നിരിക്കാം, ആ സന്നിധിയിൽ ആശ്രയിക്കാം, ആ സന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.